കൊച്ചിയിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വിധേയനായ യുവാവ് അനുഭവിക്കുന്നത് നരകയാതന. തന്റെ ഇപ്പോഴുള്ള അവസ്ഥ കണ്ടാൽ മക്കൾക്ക് പോലും അടുത്ത് വരാൻ പേടിയാണ്. എറണാകുളം സ്വദേശിയായ സനൽ കണ്ണീരോടെ പറയുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. കൊച്ചിയിലെ പനമ്പിള്ളി നഗറിലുള്ള ഇൻസൈറ്റ് ഡെർമ എന്ന സ്വകാര്യ ക്ലിനിക്കിലായിരുന്നു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. ക്ലിനിക്കിലെ പരസ്യം കണ്ടും ഫേസ്ബുക്ക് വഴിയുമാണ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. വെറുതെ ഒന്ന് അന്വേഷിച്ചുവെങ്കിലും ലക്ഷ്യം. എന്നാൽ അവർ തുടർച്ചയായി നിർബന്ധിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായത്. ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടറാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. മാർച്ച് ആദ്യം മുതൽ തലയ്ക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടു. തുടർന്ന് തലയിൽ നിന്ന് പഴുപ്പും നീരുമൊക്കെ വരാൻ തുടങ്ങി. തുടർച്ചയായ വേദനയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ അറിയിച്ചപ്പോൾ ഇത് സ്വാഭാവികമാണെന്നും ഇങ്ങനെ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞിരുന്നു. കടുത്ത വേദനയെ തുടർന്ന് വീണ്ടും ഞാൻ ഹെഡ് വാഷ് ചെയ്യുമ്പോൾ ശരിയാകുമെന്ന് അവർ പറഞ്ഞു. ഹെഡ് വാഷ് ചെയ്ത ശേഷവും സ്ഥിതി വഷളായിരുന്നു. ഇവർ തന്ന സ്റ്റിറോയിഡുകളെല്ലാം ഉപയോഗിച്ച് തുടങ്ങിയതോടെ നോർമലായിരുന്നു. തന്റെ ഷുഗർ ലെവൽ കുത്തനെ കൂടിയതായും യുവാവ് പറയുന്നു. ഏറ്റവും ആരോഗ്യകരമായ ജീവിതമാണ് താൻ പിന്തുടർന്നത്. സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചതോടെ അതെല്ലാം താളം തെറ്റി. ഹെഡ് വാഷിന് ശേഷം ആരോഗ്യപ്രശ്നങ്ങൾ തുടർന്നതോടെ ലൂർദ് ആശുപത്രിയിൽ പോയി. അവിടത്തെ ചികിത്സയിലൂടെയാണ് എന്റെ ജീവൻ തിരിച്ചുകിട്ടിയത്. ലൂർദിലെ പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ ചാക്കോ ചെറിയാൻ നവ്യയും ട്രീറ്റ്മെന്റ് മരണത്തിന്റെ വക്കിൽ നിന്നും തന്നെ രക്ഷിച്ചു എന്നും സനൽ പറയുന്നുണ്ട്. ട്രീറ്റ്മെന്റിനായി തല തുറന്നപ്പോൾ ഓ my God എന്നാണ് നെഞ്ചിൽ കൈവച്ച് ഡോക്ടർ ഇത് പറഞ്ഞത്. ഇത് ഗുരുതരമായ അവസ്ഥയാണ്. ആളെ കിട്ടാൻ ചാൻസില്ലെന്നും ഡോക്ടർ പറഞ്ഞു. ഇതിനകം പതിമൂന്ന് ശസ്ത്രക്രിയകളും തലയിൽ നടത്തിയതാണ്. രോഗനിർണയം നടത്തിയപ്പോൾ തലച്ചോറിൽ നിന്നുള്ള ബാക്ടീരിയയാണ് തലയിൽ കണ്ടെത്തിയത്. തലയോട്ടി പഴുത്ത് അസ്ഥികൾ പുറത്ത് വന്ന നിലയിലായിരുന്നു. തലയോട്ടിയുടെ മുകൾ ഭാഗം മുഴുവൻ ബാക്ടീരിയ തിന്ന് കുഴി പോലെ ആയിരുന്നു. ഇപ്പോൾ തലയിൽ ട്യൂബ് ഘടിപ്പിച്ചിട്ടുണ്ട്. എൺപത്തഞ്ച് ദിവസമായി ഉറങ്ങിയിട്ട്. ഉറങ്ങുമ്പോൾ ട്യൂബ് വിട്ടുപോയാൽ മെഷീൻ അലാറം അടിക്കും. ട്യൂബ് തിരിച്ച് ഘടിപ്പിക്കണമെങ്കിൽ രാത്രി കമ്പനിയിൽ നിന്നും ആൾ വരണം. പേടിച്ചിട്ട് കുറേനാളായി ഉറങ്ങിയിട്ട്. കാലിൽ നിന്ന് തൊലി എടുത്താണ് തലയിൽ പിടിപ്പിച്ചിട്ടുള്ളത്. ഇനിയും എത്ര സർജറികൾ വേണമെന്ന് അറിയില്ല. ക്ലിനിക്കിനെതിരെ കേസ് കൊടുക്കണം എന്ന് വിചാരിച്ചെങ്കിലും വീട്ടിലെ സിറ്റുവേഷൻ കാരണം നടന്നില്ല. ഇപ്പോൾ ഡോക്ടർ അനുമതി നൽകിയതോടെയാണ് നിയമനടപടികൾ മുന്നോട്ട് പോകുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഡോക്ടർക്ക് ഗുരുതരമായ ചർമ്മപ്രശ്നങ്ങളുണ്ടെന്നും കാഴ്ചവൈകല്യം ഉണ്ടെന്നും സനൽ ആരോപിക്കുന്നു. താനത് നേരിട്ട് കണ്ടതാണ്. ഇനിയുള്ളൊരു ജീവിതം കൂടി നശിപ്പിക്കരുതെന്ന് ആഗ്രഹിച്ചാണ് ഞാനിത് പുറത്ത് പറയുന്നതെന്നും സനൽ പറഞ്ഞു. മകളും ഭാര്യയും വേദനിക്കരുത് എന്ന് കരുതി ഞാനെന്റെ വേദനകൾ ആരോടും പറഞ്ഞില്ല. ഭാര്യയാണ് തല കുളിപ്പിക്കുന്നത്. അവർ എന്നെ കണ്ണാടി പോലും കാണിക്കാൻ സമ്മതിക്കില്ല. കുട്ടികൾ എന്റെ തല കണ്ടിട്ടില്ല. അവർക്ക് എന്റെ അടുത്ത് കിടക്കാൻ പോലും പേടിയാണ്. ഇനിയും ചികിത്സ കുറേക്കൂടി വേണം. ബലൂൺ എക്സ്പാൻഷൻ എന്ന ചികിത്സാ രീതി അടക്കം ചെയ്യണം. ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് മുൻപ് വരെ ഒരു തലവേദന പോലും എനിക്ക് ഇല്ലായിരുന്നു.
എനിക്ക് സംഭവിച്ച തെറ്റുകൾ വേറൊരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ, അതിനാലാണ് ഞാൻ എല്ലാം തുറന്നു പറയുന്നത്, സനൽ പറഞ്ഞു. ഡോക്ടറുടെ യോഗ്യതയും ക്ലിനിക്കിന്റെ നിലവാരവും ഉൾപ്പെടെ പരിശോധിച്ച ശേഷം മാത്രമേ നിങ്ങളോരോരുത്തരും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റിന് പോകാവൂ എന്നും സനൽ ഈ അവസ്ഥയിൽ പറയുന്നു. കാണാതായ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം മൂഴിക്കുളം പുഴയിൽ നിന്നും ലഭിച്ചെങ്കിലും കല്യാണി മരണം കല്യാണിയുടെ മരണം അവശേഷിക്കുന്നത് വലിയ നോവും നിരവധി ചോദ്യങ്ങളും. മാനസിക പ്രശ്നം കൊണ്ട് തന്നെയാണോ മാതാവ് സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇന്നും യുവതിയെ ചോദ്യം ചെയ്യുന്നത് തുടരും. കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടാണ് കുട്ടിയെ കൊന്നതെന്ന മൊഴിയിലും പോലീസ് വ്യക്തത വരുത്തും. കുട്ടിയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ മാറ്റിയേക്കുമെന്നാണ് വിവരം. മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് നടത്തിയ കൃത്യമെന്ന് പറയുമ്പോഴും കൃത്യമായ ആസൂത്രണത്തോടെയാണ് യുവതി കൃത്യം ചെയ്തത്. കൂട്ടുമശ്ശേരി കുറുമശ്ശേരിയിൽ നിന്നും മൂന്ന് മണിക്ക് അംഗൻവാടിയിൽ ഉണ്ടായിരുന്ന കുട്ടിയെ വിളിച്ച് കുട്ടിയുമായി മാതാവ് ആലുവ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ആലുവയിലുള്ള തന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് കുട്ടിയുമായി മാതാവ് ബസിൽ സഞ്ചരിച്ചിരുന്നത്. മൂഴിക്കുളത്ത് വച്ച് ബസിറങ്ങി പാലത്തിനടുത്ത് നടന്ന ശേഷം യുവതി കുഞ്ഞിനെ താഴേക്ക് എറിയുകയായിരുന്നു. വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളും ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെ സാക്ഷിമൊഴികളും കുട്ടിയുടെ കണ്ടെത്തലിന് നിർണായകമായി. ആലുവയിലേക്കുള്ള യാത്രയ്ക്കിടെ കുഞ്ഞിനെ കാണാതായെന്നായിരുന്നു യുവതിയുടെ ആദ്യ മൊഴി. കുഞ്ഞ് എവിടെയാണെന്ന് തനിക്കറിയില്ലെന്ന് ഇവർ പറഞ്ഞിരുന്നു. പിന്നീട് ഇവർ പരസ്പരവിരുദ്ധമായ പല കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞ ശേഷമാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞെന്ന് ഇവർ സമ്മതിച്ചത്. മുൻപും ഈ യുവതി മൂന്ന് വയസ്സുകാരിയായ കല്യാണിയെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് വീട്ടുകാരുടെ മൊഴി. ഒരിക്കൽ കുട്ടിക്ക് ഐസ്ക്രീമിൽ വിഷം കലർത്തി നൽകിയിരുന്നു. അന്ന് അത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അവർ കുഞ്ഞിനെ ഐസ്ക്രീം കഴിക്കരുതെന്ന് പറഞ്ഞു. മറ്റൊരു ദിവസം ടോർച്ച് കൊണ്ട് യുവതി കല്യാണിയെ ഉപദ്രവിച്ചിരുന്നു എന്നും പറയുന്നു. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ കണ്ട് രണ്ട് സംഭവങ്ങളും അധിക അധികമാരും അറിയാതെ അവസാനിച്ചിരുന്നു. കുടുംബ കുടുംബം പുത്തൻകുരിശ് പോലീസ് മൊഴിക്ക് നൽകി. തങ്ങൾക്ക് കുടുംബപ്രശ്നമില്ലെന്നും കുഞ്ഞിനെ താൻ പുഴയിൽ എറിഞ്ഞെന്നും കല്യാണിയുടെ മാതാവ് തന്നെ ബന്ധുക്കളോട് പറഞ്ഞതായും വിവരമുണ്ട്. യുവതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി അയൽവാസികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് യുവതി തന്നോട് പറഞ്ഞതായി ബന്ധു പറഞ്ഞു. കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരം കലഹം ഉള്ളതായും അയൽവാസികൾ പറയുന്നു. വഴക്കിന് ശേഷം രണ്ട് മാസത്തോളം യുവതി സ്വന്തം വീട്ടിൽ പോയി നിന്നു. മാനസിക പ്രശ്നത്തിന്റെ ചില ലക്ഷണങ്ങൾ ഇവർ കാണിച്ചതായി അയൽവക്കക്കാർ പറയുന്നു. കനത്ത മഴ ആദ്യഘട്ടത്തിൽ പുഴയിലെ തിരച്ചിലിന് തടസ്സമെങ്കിലും പിന്നീട് പുഴയിലെ ഒഴുക്ക് കുറഞ്ഞത് അനുകൂലമായി.